ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് sariga. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, ഫോൺ കംപ്ലൈൻ്റ് ആണ്. ഒരു പരുവത്തിലാണ് ഇപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്ന പാട്ട് പൂക്കാലം വരവായി എന്ന സിനിമയിലെ ഗാനമാണ്. ഈ രാഗത്തിൻ്റെ ഈ ഈ പാട്ടിൻ്റെ സംഗീതമെന്ന് പറയുന്നത് ഔസേപ്പച്ചനാണ്. ഇതിൻ്റെ വരികൾ എഴുതിയത് കൈതപ്രമാണ്. അപ്പം നമുക്ക് വേണുഗോപാൽ ചിത്രയും പാട്ട് പാടിയിട്ടുണ്ട്, രണ്ടുപേരും പാടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇത് സി മൈനറിലാണ്, നമുക്ക് രണ്ട് ഘട്ട ശ്രുതിയാണ്. ഇതിൻ്റെ രാഗമെന്ന് പറയുന്നത് ശ്രീരാഗമാണ്. സരി മ പ സോറി സരി മ പ നി സ സ നി പ ധ നി പ മ രി ഗ രി സ സ സരി മ പ നി സ സ നി പ ധ നി പ മ രി ഗ രി സ. ഇരുപത്തിരണ്ടാം മേളകർത്ത രാഗമായ ഖരഹരപ്രിയയുടെ ജന്യമാണ് ശ്രീരാഗം. ശ്രീരാഗത്തെക്കുറിച്ച് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ചില പാട്ടുകളൊക്കെ നമ്മളതിൽ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ പാട്ട് ആ രാഗത്തിലാണ്, സി മൈനറിലാണ്.
ഹലോ സർ, ഇപ്പൊ വിളിച്ചിട്ട് ആ പാട്ടെടുക്കാൻ പറ്റുമോ?
നമുക്ക്
പിന്നെ വീക്ക് പിന്നെ വീക്കിൽ രണ്ട് പ്രാവശ്യം സർ, അങ്ങനെ പറ്റുമോ എന്ന് പറയുമോ?
നോക്കാം.
സാരി സരി ഗ രി സ സാരി, ചെറിയ ഗായാണ്. സാരി സരി ഗ രി സ
നിങ്ങളത് ശരിക്കും.
സാരി സരി ഗ രി സ ഏതോ വാർമുകിലിൻ സാരി സരി ഗ രി സ ഏതോ വാർമുകിലിൻ സ സനിരി സനി പ കിന കിനാവിലെ. സ്വരം സ സനി സ സനിരി സനി പ. നീയും പായും മധ്യസ്ഥായിൽ വരുന്ന. ഏതോ വാർമുകിലിൻ കിനാവിലെ പാരീസ മുത്തായി പാരീസ രി ഗ രി സ രി പ പ പാരീസ രി ഗ രി സ രി മുത്തായി നീ വന്നു. അപ്പൊ ഇത് നമുക്ക് ഒരുമിച്ചൊന്ന് വായിച്ചു നോക്കാം. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഒന്നുകൂടി തന്നെ വായിക്കണം. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. അടുത്ത് വന്നിട്ട് ഓ രി സ രി പ രി രി സ രി പ ഓ മലേ. അത് തന്നെ ആ നോട്ട് തന്നെ അടുത്ത് ജീവനിൽ രി സ രി പ ഓ മലേ ജീവനിൽ, രണ്ടും ഒരു നോട്ട് തന്നെ. പിന്നെ വന്നിട്ട് അമർ പാപ്പ പാപ്പ പനി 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 പമ പ പാപ്പ പനി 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 പമ മ പ രി മ.
പ പ പനി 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 പ പ പ പനി പ മ പ പ പനി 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 പ മ മ പ മ രി പ പ പനി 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 പ മ മ പ മ രി രി ഗ രി സ രി. അമൃത് ഏകാ നാ അമൃതേകാൻ ഞാൻ വീണ്ടും. സ്വരം പ പ പനി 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 പ മ മ പ മ രി രി ഗ രി സ രി ഗ രി സ നി. അടുത്ത് വന്നിട്ട് എന്നിലേതോ ഓർമ്മകളായി ഗരി സനി എന്നിൽ ഏതോ സാരി. ആദ്യത്തെ നമ്മൾ ഏതോ ഗരിസനി എന്നിൽ ഏതോ ഓർമ്മകളായി. ആദ്യം വായിച്ച നോട്ട് തന്നെ ഗരിസനി എന്നിൽ ഏതോ ഓർമ്മകളായി നി നിലാവിലെ നിലാവിലെ സ സനിരി സനി പ മുത്തേ മുത്തേ നീ നിന്നു. ആദ്യത്തെ നോട്ട് പ പാരീസ രി ഗരി സരി നീ വന്നു എന്നിൽ ഏതോ ഓർമ്മകളാൽ കിനാവിലെ മുത്തേ നീ വന്നു. ഇങ്ങനെയാണ് രണ്ടാമത്തെ ഭാഗം വരുന്നത്. നോട്ട് മനസ്സിലായല്ലോ. അപ്പോൾ ഇത് നിങ്ങൾ വ്യക്തമായിട്ട് ഇതിൻ്റെ പല്ലവി ഈ സ്വരങ്ങൾ നോക്കി പഠിക്കുക. അടുത്ത അടുത്ത അതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് വരും ക്ലാസ്സുകളിൽ ഞാൻ പഠിപ്പിക്കാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങളുടെ ഇരമത്തൂർ സുരേഷ് sariga.